നമസ്കാരം, രേഖാമൂലത്തിലേക്ക് സ്വാഗതം. വിനായക് ദാമോദർ സവർക്കറുടെ ഒരു ചിത്രം കണ്ടു തുടങ്ങാം. ഇത് സവർക്കറുടെ ഫോട്ടോ ആണ്. പാർലമെൻറ്റ് സെൻട്രൽ ഹാളിൽ വയ്ക്കാൻ എടുത്തതല്ല. ഗാന്ധി വധക്കേസിലെ പ്രതികളുടെ ചിത്രങ്ങൾ പകർത്തിയ ഫോട്ടോഗ്രാഫർ ഏഴാം പ്രതിയെ നേരെ നിർത്തിയും ചരിച്ചും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പന്ത്രണ്ടിന് പകർത്തിയതാണ് ഈ ചിത്രം. കോടതിയിൽ രേഖകൾക്കൊപ്പം സമർപ്പിക്കാനായിരുന്നു അത്. അതെ, ഗാന്ധി വധക്കേസിലെ ഏഴാം പ്രതിയായിരുന്നു savarkar. ഇനി ഗാന്ധി വധക്കേസ് വിചാരണ നടന്ന ഡൽഹി ചെങ്കോട്ടയിലെ പ്രത്യേക കോടതിയിൽ പ്രോസിക്യൂഷൻ വാദങ്ങൾക്ക് മറുപടിയായി പ്രതി വിനായക് ദാമോദർ savarkar എഴുതി നൽകിയ അമ്പത്തിനാല് പേജുള്ള പ്രസ്താവനയുടെ പത്താം പേജിലെ ഒരു ചോദ്യം നോക്കാം. അതിങ്ങനെയായിരുന്നു: ഗാന്ധിയുടെയും തിലകൻ്റെയും ചിത്രവുമായി പത്രങ്ങൾ ഇറങ്ങുന്നില്ലേ? ആ പത്രങ്ങൾ വരുന്നതിനൊക്കെ അവർ മറുപടി പറയണോ? എൻ്റെ പടമുള്ളതുകൊണ്ട് ഒരു പത്രത്തിൽ വരുന്നതിനൊക്കെ ഞാൻ എങ്ങനെ ഉത്തരവാദിയാവും? ഇതായിരുന്നു savarkar ഉന്നയിച്ച ചോദ്യം. ഗാന്ധിജിയെ വെടിവെച്ച നാഥുറാം വിനായക godse നടത്തിയിരുന്ന പത്രത്തിൻ്റെ പേരിനൊപ്പം സവർക്കറുടെ ചിത്രം എല്ലാ ദിവസവും പ്രസിദ്ധീകരിച്ചിരുന്നതിനെ പറ്റിയുള്ള പ്രോസിക്യൂഷൻ ചോദ്യത്തിന് മറുചോദ്യം ഉയർത്തുകയായിരുന്നു savarkar. ഈ ചോദ്യത്തിലൂടെ savarkar ഗാന്ധിജിക്കും തിലകനുമൊപ്പം ഉയരത്തിൽ തൻ്റെ ഇരിപ്പിടം സ്വയം വലിച്ചിട്ട് ഇരിക്കാൻ ശ്രമിക്കുകയാണ്. ഒപ്പം നാഥുറാം വിനായക godse ചെയ്തതൊക്കെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് മാത്രമെന്ന വാദം ആവർത്തിക്കാനും. ഈ കാണുന്ന ചിത്രങ്ങൾ godse പത്രാധിപരായി പ്രസിദ്ധീകരിച്ചിരുന്ന രണ്ട് പത്രങ്ങളുടെ ഒന്നാം പേജുകളാണ്. ഒരു പത്രം Agrani, മറ്റേത് ദൈനിക് ഹിന്ദു രാഷ്ട്രം. രണ്ട് പത്രത്തിൻ്റെയും പേരിനൊപ്പം കാണുന്ന ചിത്രം നോക്കുക. സാക്ഷാൽ സവർക്കറുടേതാണത്. ഒന്നിൽ തൊപ്പിയുള്ളതും മറ്റേതിൽ തൊപ്പിയില്ലാത്തതും. പത്രത്തിൽ എല്ലാ ലക്കത്തിലും godse ഈ ചിത്രം അച്ചടിച്ചിരുന്നു. പത്രത്തിൻ്റെ പേരിനടുത്ത് കാണുന്ന മറാഠിയിലുള്ള ഉദ്ധരണിയും സവർക്കറുടേതാണ്. ഇതിൽ അതിശയിക്കാനൊന്നുമില്ല. ഗോഡ്സേക്ക് ഗുരുവും നേതാവും വഴികാട്ടിയുമായിരുന്നു savarkar. സവർക്കറുടെ ചരടുവലികൾക്കൊപ്പമായിരുന്നു ഗോഡ്സെയുടെയും മറ്റു ഗാന്ധി വധക്കേസ് പ്രതികളുടെയും ചലനങ്ങൾ. ഇക്കാര്യത്തിൽ ഏറെ പഠനം നടത്തിയ പി എൻ ഗോപികൃഷ്ണൻ എഴുതിയതുപോലെ ഗാന്ധിജിക്ക് നേരെ തൊടുത്ത ഹിന്ദുത്വത്തിൻ്റെ അസ്ത്രമായിരുന്നു godse. രത്നഗിരിയിലാണ് godse സവർക്കറെ പരിചയപ്പെടുന്നത്. പോസ്റ്റ്മാനായ അച്ഛൻ പൂനെയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അവിടേക്ക് സ്ഥലം മാറ്റം കിട്ടിയതിനൊപ്പം എത്തിയതായിരുന്നു godse. അന്ന് വയസ്സ് പത്തൊമ്പത്. രത്നഗിരിയിലെത്തി മൂന്നാം ദിവസം godse തടവിൽ കഴിഞ്ഞ സവർക്കറെ പോയി കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ savarkar മോചിതനായതോടെ ഗോഡ്സെയും ഒപ്പം കൂടി. ഹിന്ദു മഹാസഭയിൽ ഗോഡ്സേക്ക് പല പദവികളും കിട്ടി. ആദ്യം Pune city branch joint secretary, ഒടുവിൽ ഓൾ ഇന്ത്യ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വരെയായി. ഇതിനിടെ രണ്ടാം ലോകയുദ്ധം വന്നു. സന്നദ്ധ സംഘടനകൾ യൂണിഫോം അണിഞ്ഞ് കായിക പരിശീലനം നടത്തുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ് തടഞ്ഞു.
RSS ശാഖാ പ്രവർത്തനം അസാധ്യമായി. പകരം ഗോഡ്‌സേ അടക്കമുള്ളവർ മുൻകൈയെടുത്ത് ഹിന്ദു രാഷ്ട്ര ദൾ എന്നൊരു സംഘടന രൂപീകരിച്ചു. തുടർന്നാണ് പിന്നീട് ഗാന്ധിവധത്തിൽ കൂട്ടുപ്രതിയാവുന്ന നാരായണ ആപ്തെയോടൊപ്പം ഗോഡ്‌സേ Agrani പത്രം തുടങ്ങുന്നത്. ഇതിനുള്ള ആദ്യ മൂലധനം ഒരുക്കിയതും മുഖ്യമായും സവർക്കറാണ്. പത്രം തുടങ്ങാൻ താൻ പതിനയ്യായിരം രൂപ നൽകിയ കാര്യം ഗാന്ധി വധക്കേസിലെ മൊഴിയിൽ പേജ് എട്ടിൽ സവർക്കർ സമ്മതിക്കുന്നുണ്ട്. താൻ മാത്രമല്ല പല മുതലാളിമാരും പണം നൽകിയിട്ടുണ്ടെന്നായിരുന്നു ന്യായീകരണം. പത്രം നടത്തിപ്പിൽ ഒരിക്കലും ഇടപെട്ടില്ലെന്ന് സവർക്കർ മൊഴിയിൽ പറയുന്നു. എന്നാൽ പത്രം നടത്തിയിരുന്ന കാലയളവിലുടനീളം ഗോഡ്സെയും ആപ്തെയും സവർക്കറുമായി നിരന്തര ബന്ധം പുലർത്തിയിരുന്നു. മുപ്പതോളം കത്തുകൾ ഇതിന് തെളിവായി പ്രോസിക്യൂഷൻ കണ്ടെത്തിയിരുന്നു. ഈ കത്തുകൾ ഗാന്ധി വധക്കേസിൽ തെളിവായി പ്രോസിക്യൂഷൻ ഹാജരാക്കുകയും ചെയ്തു. സവർക്കർവാദ് പിന്തുടർന്നിരുന്ന പല പത്രങ്ങളിൽ ഒന്നായിരുന്നു അഗ്രണിയെന്നും പത്രാധിപരായോ സ്ഥാപകനായോ അതിൽ പേര് വയ്ക്കാൻ താൻ സമ്മതിച്ചിരുന്നില്ലെന്നും മൊഴിയിൽ സവർക്കർ അവകാശപ്പെടുന്നു. എപ്പോഴും ചാവേറുകളെ മുൻനിരയിലേക്ക് നീക്കി പിന്നിൽ നിന്ന് തന്ത്രങ്ങൾ മെനയുകയും ഒരിക്കലും വെളിപ്പെടാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിരം തന്ത്രമാണ് സവർക്കർ ഇവിടെയും പ്രയോഗിച്ചതെന്ന് സവർക്കറെ പഠിച്ചവർ ചൂണ്ടിക്കാട്ടുന്നു. ആദ്യം അഗ്രണിയായും പിന്നീട് ഹിന്ദുരാഷ്ട്രയായും ഇറങ്ങിയ പത്രങ്ങളുടെ ആക്രമണത്തിൻ്റെ മുഖ്യ ഇര ഗാന്ധിജി തന്നെയായിരുന്നു. ഗാന്ധിജിയെ രാവണനായും സവർക്കറെ അദ്ദേഹത്തെ എയ്തു വീഴ്ത്തുന്ന രാമനായും ചിത്രീകരിക്കുന്ന കാർട്ടൂൺ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ Agrani പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആയതോടെ വാക്കുകളിൽ കൂടുതൽ വിഷം പുരണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഏപ്രിൽ പന്ത്രണ്ടിന് അഗ്രണിയുടെ ഒരു തലക്കെട്ട് ഗാന്ധി പോയി ചത്തുകൂടെ എന്നായിരുന്നു. ഇക്കാര്യം ഗാന്ധിവധം അന്വേഷിച്ച ജസ്റ്റിസ് കപൂർ കമ്മീഷൻ റിപ്പോർട്ടിലെ പതിനഞ്ചാം അധ്യായത്തിലെ ഇരുപത്തിയെട്ടാം ഖണ്ഡികയിൽ കാണാം. ഗോഡ്‌സേ RSS ആയിരുന്നില്ല എന്ന വാദമാണ് ഗാന്ധിവധത്തിന് ശേഷം സംഘപരിവാർ ഉയർത്താറുള്ളത്. എന്നാൽ ഗോഡ്സെയുടെ RSS ബന്ധം അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഗോപാൽ ഗോഡ്‌സേ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. Gandhi's Assassin the Making of Nathuram Godse and His Idea of India എഴുതിയ ധീരേന്ദ്ര കെ ഝായെ പോലെ പലരും ഗോഡ്സെയുടെ RSS ബന്ധം തെളിയിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഒന്നിലെ ഹിന്ദുരാഷ്ട്ര പത്രത്തിൻ്റെ മുഖ്യ തലക്കെട്ടായി കാണുന്നത് ഗുരുജി ഗോൾവാൾക്കറുടെ പ്രസംഗമാണ്. ചുരുക്കത്തിൽ RSSിൻ്റെയും സവർക്കറുടെയും വിഷനാവുകളുടെ ഡബ്ബിംഗ് ജോലിയാണ് ഗോഡ്‌സേ തൻ്റെ പത്രങ്ങളിലൂടെ നടത്തിയിരുന്നത്. ഗാന്ധിവധത്തിന് തൊട്ട് മുമ്പ് വരെ സവർക്കറും RSSും നിറച്ചു കൊടുത്തിരുന്ന വിഷത്തിൻ്റെ ചില്ലറ വിതരണക്കാരനായിരുന്നു ഗോഡ്‌സേ എന്ന് ഗോഡ്സെയുടെ പത്രത്തിൻ്റെ താളുകൾ തന്നെ തെളിയിക്കുന്നു. പിന്നെന്തേ ഗാന്ധി വധക്കേസിൽ സവർക്കർ ശിക്ഷിക്കപ്പെട്ടില്ല എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരും. നാഥുറാം വിനായക ഗോഡ്സെയും നാരായണ ആപ്തെയും ഉപയോഗപ്പെടുത്തി സവർക്കറാണ് ഗാന്ധിവധം നടപ്പാക്കിയത് എന്ന് തന്നെയായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. പിന്നീട് മാപ്പുസാക്ഷിയായ ദിഗംബർ ബാഡ്ഗെ സവർക്കർക്കെതിരെ മൊഴിയും നൽകി. എന്നാൽ അനുബന്ധ മൊഴികളോ തെളിവോ കോടതിയിൽ വന്നില്ല. സവർക്കറെ കോടതി വെറുതെ വിട്ടു. ജയിലിലായ പ്രതികൾ പുറത്തു വന്നപ്പോൾ കേസിൽ പുതിയ പല വിവരങ്ങളും വാർത്തയായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കേസിൽ പുനരന്വേഷണത്തിന് തീരുമാനമായി. സുപ്രീം കോടതി ജഡ്ജി ജീവൻലാൽ കപൂർ സവർക്കറുടെ പങ്ക് സംശയാതീതമായി കണ്ടെത്തുകയും ചെയ്തു. കപൂർ കമ്മീഷൻ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പുറത്തു വന്നു. പക്ഷേ അതിന് മൂന്ന് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സവർക്കർ മരിച്ചിരുന്നു.